Style മന്നൻ രജനീകാന്തിനെയും ഉലകനായകൻ കമൽഹാസനെയും എക്സിൽ അൺഫോളോ ചെയ്ത് സംവിധായകൻ ലോകേഷ് കനഗരാജ്. രണ്ടു ദിവസം മുൻപാണ് സിനിമയിൽ തന്റെ മാനസ ഗുരുവായി ലോകേഷ് കണക്കാക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള കമലിനെയും സാക്ഷാൽ രജനീകാന്തിനെയും അദ്ദേഹം അൺഫോളോ ചെയ്തത്. എന്നാൽ പിന്നീട് കമൽഹാസനെ മാത്രമേ താരം വീണ്ടും ഫോളോ ചെയ്തു. എന്നാൽ വിഷയം ആരാധകർക്കിടയിൽ ചർച്ചയാവുകയും താരങ്ങളും ലോകേഷ് കനകരാജും തമ്മിലുള്ള ബന്ധത്തിന് വിള്ളലുണ്ടായി എന്നുമുള്ള രീതിയിൽ റൂമറുകൾ പ്രചരിച്ചതോടെയാണ് ലോകേഷ് കമൽഹാസനെ മാത്രം വീണ്ടും ഫോളോ ചെയ്തത്. കമൽഹാസന്റെ നിർമ്മാണത്തിൽ രജനീകാന്തിനെ നായകനാക്കി സുന്ദർ സി പുതിയ ചിത്രം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് സംഭവമെന്നത് ശ്രദ്ധേയമാണ്. രജനീകാന്തും കമൽഹാസനും നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്ന ചിത്രം ലോകേഷ് കനഗരാജ് സംവിധാനം ചെയ്യുമെന്ന് വാർത്തകൾ വന്നുവെങ്കിലും പിന്നീട് ചിത്രത്തിന് സംവിധായകനെ നിശ്ചയിച്ചിട്ടില്ല എന്ന് രജനി തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞു. ലോകേഷിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ കൂലി ആരാധകരെ നിരാശരാക്കിയതിനാൽ അദ്ദേഹത്തെ ചിത്രത്തിൽ നിന്നും ഒഴിവാക്കിയെന്ന് വരെ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ നടന്നു. നിലവിൽ ജയിലറിന്റെ സംവിധായകൻ നെൽസൺ ദിലീപ് കുമാർ ആ ദൗത്യം ഏറ്റെടുക്കുന്നു എന്നും റിപ്പോർട്ടുകളുണ്ട്. മാനഗരം എന്ന ചിത്രത്തിലൂടെ തമിഴ് സിനിമയിലേക്ക് കാലെടുത്തു വെച്ച ലോകേഷ് കനഗരാജ് കൈദി എന്ന ചിത്രത്തിലൂടെയാണ് തെന്നിന്ത്യയിലെ മുൻനിര സംവിധായകരിൽ ഒരാളായി മാറുന്നത്. പിന്നീട് വിജയ്ക്കൊപ്പം ചെയ്ത മാസ്റ്റർ, ലിയോ എന്നീ ചിത്രങ്ങളും ലോകേഷിന്റെ വാണിജ്യ മൂല്യം ഉയർത്തി. വിക്രം എന്ന കമൽ ചിത്രം കൈദിയുടെ കഥയുമായി കോർത്തിണക്കി എൽ സി യു എന്ന സിനിമാറ്റിക് യൂണിവേഴ്സ് കൂടി ലോകേഷ് സൃഷ്ടിച്ചപ്പോൾ രാജ്യത്തെ തന്നെ വിലയേറിയ സംവിധായകരിൽ ഒരാളായി അദ്ദേഹം മാറി. പിന്നീട് ലോകേഷ് കനഗരാജ് രജനീകാന്തിനൊപ്പം ഒന്നിച്ച കൂലി വമ്പൻ പ്രതീക്ഷകളോടെയാണ് എത്തിയത്. ചിത്രം സാമ്പത്തികമായി വിജയിച്ചുവെങ്കിലും ചിത്രം ആരാധകർക്ക് നിരാശയാണ് സമ്മാനിച്ചത്. ലോകേഷിന് തന്റെ അടുത്ത ചിത്രത്തിലൂടെ ശക്തമായ തിരിച്ചുവരവ് നടത്തുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. News desk, Kottarakkara media.